ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ബുദ്ധിരേഖയുടെ ആരംഭ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്ന ഒരു രേഖ നേരെ മുകളിലേക്ക് നീങ്ങി സൂര്യമണ്ഡലത്തിന് താഴെ ഹൃദയരേഖയ്ക്ക് മുകളിൽ അവസാനിച്ച് കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും വൻ കുതിച്ചു കയറ്റമുണ്ടാകും. എന്തും വളരെ ടാലന്റായി ചെയ്യാൻ കഴിയുന്ന ഇവരുടെ മുന്നിലേക്ക് വിജയം വളരെ വേഗത്തിലാണ് കടന്നു വരുന്നത്. എന്നാൽ ഇവർ കുടുംബാംഗങ്ങളുമായി ഒരു കാരണവശാലും കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് പരാജയപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായി കണ്ടുവരുന്നു. എന്നാൽ തനിച്ച് ചെയ്യുന്ന ചെറിയ സംരംഭങ്ങളിൽ കൂടി വൻ വിജയത്തിലെത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇങ്ങനെയുള്ളവരുടെ കൈകൾ നോക്കുന്ന വേളയിലും അവരുമായി സംസാരിക്കുന്ന വേളയിലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവർക്ക് ഏറ്റവും അനുകൂലമായി കണ്ടുവരുന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സുകളാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.